ഇത് ഞാനൊരു സ്പെഷ്യൽ പാക്ക്, അതായത് സ്പെഷ്യൽ ഷേക്ക് എന്ന് കേട്ടിട്ടുണ്ട്, സ്പെഷ്യൽ പാക്ക് പരിചയപ്പെടുത്തുക. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഫേസിൽ വരുന്ന പിഗ്മെൻറ്റേഷൻ, ആക്നി, സ്കിൻ ഗ്ലോ, ഇതാണ് നമ്മൾ മെയിനായിട്ട് നോക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ടൈം നല്ല വെയിലാണ്, അതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിന് നല്ലൊരു പ്രൊട്ടക്ഷൻ വേണം. അപ്പോൾ ഏത് സ്കിൻ പാക്ക് നമുക്ക് ആപ്റ്റായിട്ട് നമുക്ക് ഓയിലി സ്കിന്നുകാർക്കും നോർമൽ സ്കിന്നുകാർക്കും ഡ്രൈ സ്കിന്നുകാർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പാക്കാണിത്. ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്, ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടി മോക്ക് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ലൊരു റിസൾട്ട് അതിനുണ്ടായിരുന്നു. വേറൊന്നുമല്ല, ഓറഞ്ച് പീൽ പൗഡർ. നോർമൽ ഞാൻ പുറത്തു നിന്നാണ് ഓറഞ്ച് പൗഡർ വാങ്ങുന്നത്. ഇന്ന് ഇത് ഗൗരി ഷോപ്പിൽ നിന്ന് എനിക്ക് കിട്ടിയൊരു പ്രോഡക്റ്റാണ്. ഇന്നാണ് ഞാൻ ട്രൈ ചെയ്ത് നോക്കിയത്. ബാക്കി റിസൾട്ട് എങ്ങനെയാണെന്ന് ഞാൻ വരെ പോകവേ പറയാം. അപ്പോൾ ഇത് ഓറഞ്ച് പീൽ പൗഡർ ഒരു സ്പൂൺ എടുക്കുക. അതിലേക്ക് അര സ്പൂൺ വരുന്ന കോഫി പൗഡർ എടുക്കുക. പിന്നെ വേണ്ടത് ഹണി. ഹണി എന്ന് പറഞ്ഞാൽ 5-6 ഡ്രോപ്പ് മതി. മൂന്നും കൂടെ വാട്ടർ ചെയ്ത് വെള്ളം ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഒരു 15 മിനിറ്റ്സ് ഫേസിലിടുക. ആഴ്ചയിൽ 2 ദിവസം അല്ലെങ്കിൽ 3 ദിവസം നിങ്ങൾ ട്രൈ ചെയ്താൽ മതി. ഒന്നിടവിട്ട ദിവസങ്ങളിൽ കയ്യിലൊന്ന് ട്രൈ ചെയ്ത് നോക്കി റിസൾട്ട് ഉണ്ടോ എന്ന് നോക്കുക. നിങ്ങളുടെ കയ്യിലെ ടാൻ നല്ല രീതിയിൽ മാറുന്നുണ്ടോ, ഇറിറ്റേഷൻ ഒന്നും ഇല്ല എങ്കിൽ നിങ്ങളുടെ ഫേസിന് ഉറപ്പായിട്ട് യൂസ് ചെയ്യാം. നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു കാര്യമാണ് കേട്ടോ. ഇന്ന് ഗൗരി ഷോപ്പിൽ നിന്ന് എനിക്ക് കിട്ടിയ പ്രോഡക്റ്റാണ് orange peel powder. 80 gram 120 റുപ്പീസാണ്. അതുപോലെ തന്നെ ഇത് വരുന്ന റോസ് പെറ്റൽ പൗഡറാണ്. ഇതും വരുന്നത് 80 ഗ്രാം 120 റുപ്പീസാണ്. ഞാൻ ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ കാരണം നാച്ചുറലാണ് കേട്ടോ. ഞാൻ ഗൗരി ഷോപ്പ് ഒത്തിരി വർഷമായിട്ട് ഞാൻ അതിലെ പ്രോഡക്റ്റ് യൂസ് ചെയ്ത് വരുന്നതുകൊണ്ടാണ് ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ ഇത് നമ്മുടെ മുൾത്താനി മെറ്റി, ഇതും വരുന്നത് 150 ഗ്രാം 120 റുപ്പീസാണ്. നല്ല പ്രോഡക്റ്റാണ്. അവരുടെ പ്രോഡക്റ്റ് എല്ലാം നല്ല ക്വാളിറ്റി വൈസാണ്, നല്ല റിസൾട്ട് കിട്ടുന്നുണ്ട്. എൻ്റെ കറ്റാർവാഴ ഞാൻ എടുത്ത് നിരത്തി വെച്ചിട്ടുണ്ട്. ഇത് കണ്ടല്ലോ, 3 എണ്ണം തീർന്നു, വീണ്ടും വാങ്ങിച്ചു. അപ്പോൾ ഇതിൽ നിന്ന് ജസ്റ്റ് നോക്കുക, അവിടെ സെർച്ച് ചെയ്ത് ഗൗരി ഷോപ്പെന്ന് സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് കിട്ടും. ഇല്ലെങ്കിൽ ഞാൻ വാട്സാപ്പ് നമ്പറും കൂടെ നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്തേക്കാം. അപ്പോൾ ഈ ഒരു പാക്ക് ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കുക.